സാർ, ഇപ്പം നമ്മൾ കുട്ടികൾ ഒരു പ്രീ സ്കൂൾ തലത്തിൽ തൊട്ട് തന്നെ നമ്മൾ കുഞ്ഞുങ്ങളെ ഒരിടത്തേക്ക് കൊണ്ട്, അതായത് ഇപ്പോൾ നമ്മൾ അച്ഛനമ്മ ജോലിയുള്ളത് കൊണ്ട് തന്നെ ആവാം കുഞ്ഞുങ്ങളെ നമ്മൾ ഒരിടത്തേക്ക് കൊണ്ട് ഏൽപ്പിക്കുന്നുണ്ട്. ഒരു പക്ഷേ അവിടുത്തെ ആ ഒരു ഡിസിപ്ലിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുട്ടികളെ ഒരിടത്ത് ഇരുത്തുക, അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഡിസിപ്ലിൻ അവരെ മൊത്തത്തിലൊരു രീതിയിൽ മോൾഡ് ചെയ്ത് നമ്മൾ മാറ്റുന്നുണ്ട്. പക്ഷെ അങ്ങനെ മോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ കാണുന്നത് നമ്മുടെ പണ്ട് കുട്ടികളിൽ ഇപ്പോൾ ഒരു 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 പരിപാടി നടക്കുന്ന സമയത്ത് ഒരാൾ പാട്ട് പാടണമെങ്കിൽ അറിയാതെ തന്നെ കുഞ്ഞുങ്ങളുടെ ഭാഗത്തു നിന്ന് അവിടെ ഒരു ഇൻപുട്ടാണ് എണീറ്റ് പോയി ഒന്ന് ഡാൻസ് കളിക്കുക എന്നുള്ളത്. അത് വളരെ ജോവിയലായിട്ട് അവർ നിൽക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഇന്നത്തെ കുട്ടികൾ ആ ഡിസിപ്ലിൻ്റെ ഭാഗമാവുന്നത് കൊണ്ടാണോ എന്നറിയില്ല, കുട്ടികൾ വളരെ ഒതുക്കപ്പെടുന്നതായിട്ട് തോന്നുന്നുണ്ട്. സാറിന് അങ്ങനെ തോന്നിയിട്ടുണ്ടോ?
കുട്ടികൾ ഡിസിപ്ലിൻ, അത് ഡിസിപ്ലിൻ വേണം കുട്ടികൾക്ക്. നമുക്ക് ജീവിതത്തിൽ ഡിസിപ്ലിൻ വേണം. ഡിസിപ്ലിൻ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ വ്യക്തിത്വ വികസനം എന്ന് പറഞ്ഞാൽ ഡിസിപ്ലിനിലൂടെ. അപ്പോൾ ആ ഡിസിപ്ലിൻ എങ്ങനെയുള്ള ഡിസിപ്ലിൻ ആയിരിക്കണം? ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരാളിനെ ഒരു പ്രായമുള്ള ഒരാൾ വന്നു കഴിഞ്ഞാൽ അതിനോട് അദ്ദേഹത്തിനോട് എങ്ങനെ പെരുമാറണം എന്നുള്ള അതൊരു ഡിസിപ്ലിനാണ്, നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ അത് നമ്മൾ അത് എവിടെ നിന്നാണ് കിട്ടുന്നത്? നമ്മുടെ സ്കൂളിൽ നിന്ന് മാത്രമല്ല, നമ്മുടെ വീട്ടിൽ നിന്ന് കിട്ടണം.
സ്കൂളുകളിൽ, വീട്ടിൽ നിന്നും ഒക്കെ. ആ
നമ്മുടെ അച്ഛനും അമ്മയും. ഇപ്പം നമ്മുടെ വീട്ടിൽ അച്ഛനും അമ്മയും എപ്പോഴും വഴക്കാണ്, കുട്ടികളെന്തായിരിക്കും?
ഉം.
അതാണ് നമ്മുടെ ഈ പഴയ കാലഘട്ടത്തിൽ അച്ഛനും അമ്മയും ഒക്കെ വഴക്ക് കൂടും, അത് മക്കൾ കാണാതെ അവർ വഴക്ക് കൂടത്തുള്ളൂ. അങ്ങനെയായിരുന്നു പണ്ട് കാലഘട്ടത്തിൽ. മക്കളുടെ മുമ്പ് വെച്ച് അവരെ മക്കൾ കാണരുത് എന്നുള്ളതാണ് അമ്മമാർ. ഇപ്പോഴങ്ങനെയല്ല, അവരെ മുമ്പ് വെച്ച് തമ്മിൽ വഴക്ക് പറയും, ചിലപ്പോൾ അടിക്കും. അതുപോലെ തന്നെ ഈ ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒരു പക്ഷേ പുതിയ തലമുറയ്ക്ക് എന്നോട് തോന്നും, അതിന് ഇങ്ങനെ ഈ വാടാ പോടാ വെച്ചാൽ ആ വൈഫിനെ എടി എടി എന്ന് വിളിക്കുക, അതുപോലെ എടാന്ന് വിളിക്കുക, അങ്ങനെ അത് ആ ഒരു അത് ഓക്കെ. നിങ്ങൾ അവരുടെ മുന്നിൽ വെച്ചത് പറഞ്ഞതിൽ ആ സംസ്കാരം തന്നെ ആയിരിക്കും കുട്ടികൾ വരുന്നത്. കുട്ടികൾ മുൻപ് സ്കൂളിൽ കുട്ടികൾ നമ്മളൊരിക്കലും നമ്മുടെ കൂട്ടുകാരെ എല്ലാം ഞങ്ങൾ പേരെടുത്തേ വിളിക്കുമായിരുന്നു, പേരെടുത്ത് വിളിക്കുമായിരുന്നു.
ഉം.
അവരെല്ലാം പേരാണ് നമ്മൾ വിളിക്കുന്നത്. ഇപ്പോഴങ്ങനെയല്ല. അധ്യാപകർ സ്കൂളിൽ തന്നെ ചിലപ്പോൾ അധ്യാപകർ ഇങ്ങനെ എടാ എന്നൊക്കെ വിളിക്കും. പക്ഷേ അത് അത് ശരിയായ ഒരു രീതിയല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കുട്ടികൾ നമ്മളെ കുട്ടികളുടെ അവനെ മനോജേ മനോജ് ഇങ്ങ് വന്നേ എന്ന് പേര് വിളിക്കുമ്പോൾ തന്നെ അവൻ ഡിസിപ്ലിൻ വരും. കാരണം ഞാൻ സാറിന് എൻ്റെ പേരറിയാം.
ഉം.
ഇപ്പം ഞാൻ ആ കാര്യത്തിലൊരു വീക്കായിട്ടുള്ള ഒരാളാണ്. എന്താണെന്ന് വെച്ചാൽ എനിക്ക് ഞാൻ ഈ ഇത്രയും പഠിപ്പിച്ചു എല്ലാവരുടെയും പേരെനിക്ക്, പക്ഷേ കുറേ പേരുടെ പേരെനിക്കറിയാം. എന്തുകൊണ്ടാണ്? അവരൊന്നുകിൽ ഒരല്പം വികൃതിയുള്ളതായിരിക്കും, അല്ലെങ്കിൽ അവൻ വളരെ മിടുക്കനായിരിക്കും, അല്ലെ അവരൊരു പാട്ട് പാടുന്നവനായിരിക്കും, അല്ലെങ്കിൽ അവർ അങ്ങനെ വരുന്ന കുറേ കുട്ടികളറിയാം.
ഉം.
പക്ഷേ എൻ്റെ കൂടെ വേറൊരു അധ്യാപകനുണ്ട്, അദ്ദേഹത്തിന് ആ എ ടു ഇസഡ് അവിടെയുള്ള അറുപത്തിയഞ്ച് കുട്ടികളാണ്, അറുപത്തിയഞ്ച് കുട്ടികളുടെയും അറിയാൻ പറ്റും.
പേരറിയാം.
അതൊരു വലിയ അതൊരു അധ്യാപകൻ്റെ ഏറ്റവും വലിയൊരു ക്വാളിറ്റിയാണെന്നാണ് ഞാൻ വിചാരിച്ചത്. എനിക്ക് ആ ക്വാളിറ്റി ഇല്ലായിരുന്നു, എല്ലാവരുടെയും പേര് പഠി അറിയില്ലായിരുന്നു. അപ്പോൾ ഈ കുട്ടികളിൽ ഇങ്ങനെ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ളവർ, അതല്ലേ ചോദ്യം.
ഉം.
അതായത് കുട്ടികൾ
എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു ഒരു സ്ട്രിക്റ്റ് ആയിട്ട്, അല്ലെ അവരത്ര മാറാത്തത് എന്തുകൊണ്ടാണ്?
സ്ട്രിക്റ്റ് ആയിട്ട് വരുന്നത്. അപ്പോൾ അത് നമ്മുടെ നമ്മളുടെ പ്രവർത്തനങ്ങൾ വീട്ടിൽ നിന്ന് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ വളരെ സ്നേഹപൂർവ്വം പ്രവർത്തനങ്ങൾ കൊണ്ടുവരുമ്പോൾ കുട്ടികൾ ആ രീതിയിലേക്ക് ആദ്യം വരും. പിന്നെ സ്കൂളുകളിൽ ചെല്ലുമ്പോൾ സ്കൂളിൽ ഇപ്പോൾ എല്ലാം ഡിസിപ്ലിനാണ്. അവിടെ അവർ പറയും അവിടെ നീ അങ്ങോട്ട് പോകാൻ പാടില്ല, ഇങ്ങോട്ട് പോകാൻ പാടില്ല.
ഉം.
മുൻപ് അങ്ങനെയല്ല. ക്ലാസ്സിൽ നമ്മൾ അടങ്ങിയിരിക്കണം. ടീച്ചേഴ്സ് പറയും അടങ്ങിയിരിക്കടാ എന്ന് പറയും.
ഉം.
നമ്മൾ ഇതേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആണ്. നമ്മൾ കുട്ടികൾ തന്നെ അന്ന് നമ്മുടെ സ്കൂളുകളിൽ നമ്മൾ പിന്നെ കൃഷിത്തോട്ടങ്ങൾ ഇപ്പോഴുമൊക്കെ ഉണ്ട്.
ഉം.
പക്ഷേ അന്ന് കൃഷിത്തോട്ടങ്ങളെന്ന് പറഞ്ഞാൽ നമ്മൾ നമ്മുടേതായ നമ്മൾ തന്നെ കിളച്ച് ഇതൊക്കെ ചെയ്ത് കൃഷി തോട്ടമുണ്ട്. ഇതെല്ലാം ഇതെല്ലാം നമ്മുടെ സമൂഹത്തിൽ നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നതാണ് ഇതെല്ലാം. ഈ കൃഷിയായിരുന്നാലും അതുപോലെ മറ്റു കാര്യങ്ങളായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ തലമുറയിൽ ഇവരിങ്ങനെ ചെയ്യുന്നത് കൊണ്ട് അവർ ആ രീതിയിൽ മാത്രമേ അവർ നിൽക്കുകയുള്ളൂ. ഇപ്പോൾ അധ്യാപകർ അവരെ സ്കൂളിൽ അവരെ ഡിസിപ്ലിൻ ഇല്ലെന്നുണ്ടെങ്കിൽ അവരുടെ മാനേജ്മെൻറ്റ് അല്ലെങ്കിൽ അവരെ പ്രിൻസിപ്പൽ അവർ അവർ അതിനെ ചോദിക്കും, എന്തുകൊണ്ടാണ് നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടികൾ ഇങ്ങനെ വളരെ മോശമായിട്ട് പെരുമാറുന്നത്. പക്ഷേ ചില അധ്യാപകരുണ്ട്, അവരെ ഇതെല്ലാം പറയുകയും ചെയ്യും, അവനുള്ള എല്ലാ ഫ്രീഡവും കൊടുത്ത് അവനെ വളർത്തുകയും ചെയ്യും.
ഉം.
അപ്പോൾ അതെല്ലാം ഡിപ്പെൻഡിങ് അപ്പോൺ the എന്താണ് ടീച്ചേഴ്സിൻ്റെ ഒരു മെൻറ്റാലിറ്റി അനുസരിച്ചാണ്. അപ്പോൾ നമുക്ക് ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ആ ഒരു ഡിസിപ്ലിൻ വേണം.
ഉം.
പഴയ കാലഘട്ടത്തിൽ ഈ ഡിസി ഇപ്പം ഈ ഡിസിപ്ലിൻ കുറച്ച് വേണം, ഇല്ലെങ്കിൽ നമുക്ക് പറ്റത്തില്ല. ഇപ്പോൾ ഇവിടെ ഇപ്പോൾ തന്നെ എനിക്കറിയാം, അവിടെ പലപ്പോഴും ചില കണ്ടീഷനിൽ നമുക്ക് കൈകാര്യം ചെയ്യാത്ത കണ്ടീഷൻ വരുന്നുണ്ട്. വരുന്നതിൻ്റെ കാര്യം എന്തുകൊണ്ടാണ്? നമ്മൾ പഴയ രീതിയിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ കുട്ടികളെ നമുക്ക് കൈകാര്യം ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ കുട്ടികളെ കൈകാര്യം ചെയ്യണമെങ്കിൽ അവർക്ക് അവരുടേതായ അവർക്ക് അവർക്ക് അവർ അവർക്ക് അവരുടേതായ ഒരു ഫ്രീഡം കൊടുക്കണം.
ഉം.
ഈ കുട്ടികളുടെ ഇപ്പോഴും ഞാൻ കാണുന്ന ഒരു പ്രധാനപ്പെട്ട ഈ പഠിക്കുന്ന കാര്യം പറയാതിരുന്നാൽ തന്നെ കുട്ടികളൊരു ഒരു പരിധി വരെ അവർ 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 പറയുന്നത് എപ്പോഴും പഠിക്കുക പഠിക്കുക എന്ന് പറയുന്ന ഒരു കാര്യം. അതിപ്പം രക്ഷകർത്താക്കൾ രണ്ട് മക്കളേ ഉള്ളൂ.
ഉം.
രണ്ട് മക്കളെ സംബന്ധിച്ച് ഈ രണ്ട് മക്കളെ എങ്ങനെയെങ്കിലും അവനെ നന്നാക്കി എടുക്കണം എന്നുള്ളതാണ് അവരുടെ മനസ്സിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് അവരെപ്പോഴും അവനെ പഠിക്കാൻ പറയാതിരിക്കുക. ആ വീട്ടിൽ വീട്ടിലിപ്പോൾ ഇപ്പോൾ കോളേജിൽ നിന്ന് അവിടെ ചെയ്ത് വീട്ടിൽ നമ്മളവിടെ പി ടി എ മീറ്റിങ്ങിലേക്ക് അപ്പോൾ രക്ഷ അവർ ഒരു മാർക്കൊന്നും കിട്ടുന്നില്ല, അവൻ വീട്ടിൽ വന്നിട്ട് പഠിക്കുന്നുണ്ടോ? ഇല്ല, അവനെപ്പോഴും മൊബൈലിലാണ്. അപ്പോൾ രക്ഷകർത്താക്കൾ പറയുന്നവൻ മൊബൈലിലാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് പറഞ്ഞു മൊബൈൽ വാങ്ങിച്ചു വയ്ക്കാൻ പറ്റില്ല? വാങ്ങിച്ചു വെച്ചാൽ ഇനി അവൻ അതുകൊണ്ട് എന്തെങ്കിലും ചെയ്ത് കളഞ്ഞാലോ?
ഉം.
അവന് രഹസ്യമായിട്ട് വന്ന് പറയും, സാറേ സാറൊന്ന് വിളിച്ച് പറയണം.
ഉം.
ആര് എത്ര കുട്ടികളോട് ഞാൻ വിളിച്ച് പറയും മൊബൈൽ വേണ്ട, മൊബൈൽ വയ്ക്കരുതെന്ന്. കാരണം കുട്ടികൾ അത് അവരുടെ ഒരു അവരത് മനസ്സിലാക്കുന്നില്ല. ഈ മൊബൈൽ നമുക്ക് ആവശ്യമുണ്ട്, നമുക്ക് പഠിക്കുന്ന കാര്യങ്ങൾക്ക് ആവശ്യമുണ്ട്, അല്ലാതെ പല കാര്യങ്ങളുമുണ്ട്. പക്ഷേ ഈ വിദ്യ പഠിക്കുക എന്നുള്ളത് എൻ്റെ ആവശ്യമായിട്ട് ഇപ്പോൾ വരുന്നില്ല. ഇപ്പോൾ ഈ പഠനം ആരുടെ ആവശ്യമാണ്?
പാരൻസിന്റെ.
പാരൻസിൻ്റെയും ഒരു പരിധി വരെ രക്ഷ മാർക്ക് കിട്ടിയില്ലെങ്കിൽ അവരെ പ്രിൻസിപ്പൽ തെറി വിളിക്കും. അതുകൊണ്ട് എന്ത് ചെയ്യും? അവർക്കും അവനെ എങ്ങനെയെങ്കിലും പഠിപ്പിക്കുക. അപ്പോൾ അവരാണ് അവനെ റിവിഷൻ എടുക്കുക, പഠിപ്പിക്കുക, എങ്ങനെയെങ്കിലും അവനെ പാസ്സാക്കി എടുക്കുക എന്നുള്ള ലെവലിലേക്ക്. അതുപോരെ, അത് ശരിയല്ല. കുട്ടികൾക്ക് ആ ഒരു അത് നമ്മൾ ചെറിയ ക്ലാസ്സിലെ അല്ലെങ്കിൽ കൊച്ചു പാഠത്തിൽ നമ്മൾ രക്ഷകർത്താക്കൾ, കാരണം ഇത് നമ്മുടെ ആവശ്യമാണ്, പഠിച്ചില്ലെങ്കിൽ നമ്മൾ പറയണം, പഠിച്ചില്ലെങ്കിൽ നമുക്കൊന്നും കിട്ടത്തില്ല. ഞാൻ ഇപ്പോഴും എൻ്റെ പിന്നെ കൊച്ചുമക്കളോട് ഞാൻ പറയും ഞാൻ പറയും അപ്പാപ്പ ഇപ്പോഴും അവിടെ ജോലിക്ക് പോകുന്നുണ്ട്, ഇപ്പോഴും എനിക്ക് അപ്പാപ്പന് സാലറി കിട്ടുന്നത് എന്തുകൊണ്ടാണ്? അപ്പാപ്പ അന്ന് പഠിച്ചതുകൊണ്ടാണ്. അതുകൊണ്ട് മിടുക്കരായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് ഇത് പറ്റ എന്തൊക്കെ നമുക്ക് കുട്ടികളെ നമ്മൾ ഉപദേശം കൊടുക്കുക.
ഉം.
അപ്പോൾ നമ്മൾ പഴയ ചരിത്രം വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോളും മോനും രണ്ടുപേരായിട്ടിരിക്കുമ്പോൾ അന്ന് ഞാൻ പിന്നെ കുട്ടികൾ ഉള്ളപ്പോൾ അപ്പോൾ സപ്ലൈ കറണ്ട് പോകുന്നു, കറണ്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കുന്ന സമയത്ത് ഞാൻ പറയും, മോളെ നമ്മളന്ന് അന്നൊക്കെ നമ്മൾ മറ്റേ മറ്റേ മണ്ണെണ്ണ വിളക്കിലിരുന്നാണ് പഠിക്കുന്നത്, മെഴുകുതിരിയാണ്. അപ്പോൾ നമ്മളിങ്ങനെ ഒന്ന് രണ്ട് തവണ കഴിയുമ്പോൾ പറയും, ഓ അച്ഛൻ പഴയ കാര്യം പറഞ്ഞു തുടങ്ങി.
അതെല്ലാം പറഞ്ഞ.
അതേ കുട്ടികൾക്കതൊരു ഇതായിട്ട് തോന്നും.
ഉം.
അപ്പോൾ അങ്ങനെ നമ്മൾ അരോചകമാകുന്ന രീതിയിലല്ല അവരോട് പറഞ്ഞു കൊടുക്കണം, ഇതൊക്കെ ഉണ്ട്, ഇങ്ങനെയുള്ളൊരു കാലഘട്ടത്തിൽ നമ്മുടെ ഇന്ത്യ മഹാരാജ്യം ഇങ്ങനെയായിരുന്നു, ഒന്നുമില്ലാത്തൊരു സ്ഥലമായിരുന്നു.
ഉം. ഉം.
എല്ലാ ബ്രിട്ടീഷുകാർ പോയി കഴിഞ്ഞപ്പോൾ നമുക്കൊന്നുമില്ല. ചരിത്രം പഠിക്കണം, നേരത്തെ ഇവിടെ പറഞ്ഞ ചരിത്രം പഠിക്കണം, പക്ഷേ ചരിത്രം സത്യസന്ധമായിട്ട് പഠിപ്പിക്കണം, കുട്ടികൾ പഠിക്കണം. നമ്മുടെ രാജ്യം ഇന്ന് എന്തുകൊണ്ട് നമ്മൾ ഇന്ന് ഈ നിലയിലെത്തിയത് വളരെ വർഷം പത്ത് ഇപ്പോൾ ഇപ്പോൾ പത്തെഴുപത്തഞ്ച് വർഷമായില്ല, അന്ന് മുതലുള്ള ഭരണാധികാരികളുടെ പ്രവർത്തനങ്ങൾ അവരുടെ ദീർഘവീക്ഷണത്തിലാണ് നമ്മളിന്ന് ഈ നിലയിലെത്തിയത്. നമ്മുടെ എഞ്ചിനീയർ നമ്മുടെ വിശ്വേശ്വരയ്യ എന്ന് പറഞ്ഞാൽ എഞ്ചിനീയർമാരുടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ എഞ്ചിനീയറിങ്ങിൻ്റെ ഏറ്റവും വലിയ ഒരു ഉസ്താദാണ് വിശ്വേശ്വരയ്യ, സർ എം വിശ്വേശ്വരയ്യ. അപ്പോൾ അദ്ദേഹം എഞ്ചിനീയർമാർക്ക് ഇപ്പോൾ നമ്മുടെ എല്ലാ വർഷവും സെപ്റ്റംബർ പതിനഞ്ചിന് എഞ്ചിനീയേഴ്സ് ഡേ ആണ്, എഞ്ചിനീയേഴ്സ് ഡേ ആചരിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, ഒരു എഞ്ചിനീയർ അവരെ വീട്ടിലുള്ള ഒരു സാധനം ചീത്തയായി കഴിഞ്ഞാൽ, ഒരു ഒരു ഫ്യൂസ് പോയാൽ അത് കെട്ടിയിടാൻ പോലും അറിഞ്ഞുകൂടാത്ത ഒരു എഞ്ചിനീയർ ആണെങ്കിൽ അയാൾ എഞ്ചിനീയറല്ല, അയാൾ എന്തിനാ ഈ സമൂഹത്തിന് എന്തിനാ അങ്ങനെ ഒരു എഞ്ചിനീയർ വേണോ?
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ എന്തായിരിക്കണം? അവൻ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ ഇലക്ട്രിക്കലിൻ്റെ കാര്യങ്ങൾ അറിയണം, സിവിൽ എഞ്ചിനീയറിങ് അത് മാത്രം പോരാ, മറ്റു കാര്യങ്ങളും അറിയണം. എല്ലാത്തിനെയും കുറിച്ച് നമ്മളൊരു എഞ്ചിനീയർ എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും കുറിച്ച് അറിയുന്ന ഒരാളായിരിക്കണം.
അറിയണം.
അപ്പോൾ അതിനുള്ള ഒരു അറിവ് കൂടി ഉണ്ടാകണം. അപ്പോൾ അതിനുള്ളൊരു സാഹചര്യം ഉണ്ടാക്കണം.